ക്രൈസ്തവ വിശ്വാസവും പഠനങ്ങളും പ്രചരിപ്പിക്കുക വഴി യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന കത്തോലിക്കാ സംഘടനയായ ഒപ്പുസ് ദെയിയിൽ നിന്ന് ഇത്തവണ തിരുപ്പട്ടം സ്വീകരിച്ചത് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 25 നവവൈദികർ. വിവിധ രാജ്യക്കാരാണ് എന്നതല്ല കൗതുകമുണർത്തുന്ന ഇവരുടെ പ്രത്യേകത. 25 പേരിൽ മിക്കവരും തങ്ങളുടെ വിളി വളരെ വൈകി തിരിച്ചറിഞ്ഞവരാണ്. അതുകൊണ്ടുതന്നെ ഉന്നത പദവികളും സ്ഥാനമാനങ്ങളും ഉയർന്ന വേതനമുള്ള ജോലിയുമെല്ലാം ഉപേക്ഷിച്ചാണ് ഇവർ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്നത്. എഞ്ചിനീയർമാർക്കും ഡോക്ടർമാർക്കും പ്രൊഫസർമാർക്കും പുറമെ രാഷ്ട്രീയം, പത്രപ്രവർത്തനം ഉൾപ്പെടെയുള്ള മേഖലകളോട് വിട പറഞ്ഞ 25 നവവൈദികർ. 12 രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർ. സ്പെയിനിൽ നിന്നുള്ളവരാണ് ഭൂരിപക്ഷവും. കൂടാതെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ളവർ മുതൽ ക്രൈസ്തവ വിരുദ്ധ പീഡനം ശക്തമായ നൈജീരിയയിൽ നിന്നുള്ളവർ വരെ ഇക്കൂട്ടത്തിലുണ്ട്. റോമിലെ സെന്റ് യൂജിൻസ് ബസിലിക്കയിൽ നടന്ന തിരുപ്പട്ട സ്വീകരണ ശുശ്രൂഷയിൽ സഭാ ശുശ്രൂഷകർക്കു വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ അധ്യക്ഷൻ കർദിനാൾ ലാസറസ് യു ഹ്യൂങ്സിക്കായിരുന്നു മുഖ്യകാർമ്മികൻ. തിരുക്കർമ്മ മധ്യേ ദൈവത്തിന്റെ ഉപകരണങ്ങളായി ദൈവജനത്തിനുവേണ്ടി ശുശ്രൂഷ ചെയ്യണമെന്ന സന്ദേശമാണ് കർദിനാൾ ലാസറസ് നവവൈദികർക്ക് നൽകിയത്. നിങ്ങളല്ല, ക്രിസ്തുവാണ് നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത്. അവിടുന്ന് നമ്മെ ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രമല്ല, മറിച്ച് എന്നുമെന്നേക്കും അവിടുത്തെ ഉപകരണങ്ങളായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് കർദിനാൾ നവവൈദികരെ ഓർമ്മപ്പെടുത്തി. പൗരോഹിത്യ സ്വീകരണത്തിലൂടെ ഓരോ പുരോഹിതനും ഈശോയും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നതായും അത് ഒരിക്കലും അലിഞ്ഞു പോകാതിരിക്കട്ടെ എന്നും കർദിനാൾ ആശംസിച്ചു. സമർപ്പിതരെയും സാധാരണക്കാരെയും അവരുടെ ദൈനംദിന ജീവിതത്തിൽ വിശുദ്ധി പിന്തുടരാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിതമായിരിക്കുന്ന പ്രസ്ഥാനമാണ് ഒപ്പുസ് ദേയി. സാധാരണക്കാരുടെ വിശുദ്ധൻ എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പേരുചൊല്ലി വിളിച്ച വിശുദ്ധ ജോസ് മരിയ എസ്ക്രിവ 1928-ൽ രൂപം നൽകിയ ഒപ്പുസ് ദേയി ലോകമെമ്പാടുമുള്ള 66 രാജ്യങ്ങളിൽ സജീവമാണിപ്പോൾ.